ഡോക്ടർമാർക്കും സ്വാഗതം. നിങ്ങളുടെ തിരക്കേറിയ ജീവിതത്തിൽ ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ്? ഒരുപക്ഷേ രോഗികളെ ചികിത്സിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം പേപ്പർ വർക്കുകൾക്കും അഡ്മിൻ ജോലികൾക്കും വേണ്ടി മാറ്റിവെക്കേണ്ടി വരുന്നതാവാം, അല്ലേ? അങ്ങനെയെങ്കിൽ ഈ പ്രശ്നത്തിന് ഒരു വലിയ പരിഹാരമായേക്കാവുന്ന ജനറേറ്റീവ് AI എന്നൊരു പുതിയ സാങ്കേതിക വിദ്യയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ പ്രാക്ടീസിനെ എങ്ങനെ അടിമുടി മാറ്റാൻ സഹായിക്കുമെന്ന് നമുക്ക് നോക്കാം.
സത്യം പറഞ്ഞാൽ ഒരു ഡോക്ടറെന്ന നിലയിൽ നിങ്ങളുടെ വിലയേറിയ സമയം എത്രത്തോളമാണ് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾ കവർന്നെടുക്കുന്നത്? പേഷ്യന്റ് കെയറിൽ ശ്രദ്ധ കൊടുക്കേണ്ട സമയത്ത് റെക്കോർഡുകളും റിപ്പോർട്ടുകളും തയ്യാറാക്കുന്ന തിരക്കിലാണോ നിങ്ങൾ പലപ്പോഴും? എങ്കിൽ വിഷമിക്കേണ്ട. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ വിഷയം നിങ്ങളുടെ ജോലിഭാരം കുറയ്ക്കാൻ തീർച്ചയായും ഉപകാരപ്പെടും.
ശരി, അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് ഘട്ടം ഘട്ടമായി മനസ്സിലാക്കാം. ആദ്യം തന്നെ ആരോഗ്യരംഗത്ത് എഐക്കിപ്പോൾ എന്ത് പ്രാധാന്യമാണുള്ളതെന്ന് നോക്കാം. പിന്നെ എന്താണ് ഈ ജനറേറ്റീവ് എഐ എന്ന് വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാം. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഡെയിലി പ്രാക്ടീസിൽ ഇതെങ്ങനെ ഉപയോഗിക്കാം എന്നും അതിനെങ്ങനെ കറക്റ്റായിട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കാമെന്നും നമ്മൾ ചർച്ച ചെയ്യും. ഏറ്റവും ഒടുവിൽ ഇതിന്റെ ധാർമ്മിക വശങ്ങളും പിന്നെ എങ്ങനെ പേടിയില്ലാതെ ഇതൊന്ന് പരീക്ഷിച്ചു തുടങ്ങാമെന്നും നമ്മൾ കാണുന്നതായിരിക്കും.
ഓക്കെ, അപ്പം നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് എഐ, ഇന്ന് ആരോഗ്യരംഗത്ത് വെറുമൊരു ട്രെൻഡല്ല, അത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു യാഥാർത്ഥ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ടെക്നോളജിയെക്കുറിച്ച് ഇപ്പോൾ തന്നെ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ പ്രൊഫഷണൽ കരിയറിന് എത്രത്തോളം പ്രധാനമാണെന്ന് നമുക്കാദ്യം നോക്കാം.
ആരോഗ്യരംഗത്ത് എഐയുടെ പ്രാധാന്യം നമുക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടിയല്ലോ. ഇനി അടുത്ത ചോദ്യം, എന്താണ് ഈ ജനറേറ്റീവ് എഐ? ഒരുപാട് ടെക്നിക്കൽ വാക്കുകളൊന്നും ഉപയോഗിക്കാതെ ഇത് യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും നമുക്ക് സിമ്പിളായിട്ടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ജനറേറ്റീവ് എഐയെ ശരിക്കും വ്യത്യസ്തമാക്കുന്നത് അതിന്റെ ആ പേരുപോലെ തന്നെ പുതിയ കാര്യങ്ങളുണ്ടാക്കാനുള്ള കഴിവാണ്. പഴയ എഐ മോഡലുകളുണ്ടായിരുന്ന ഡേറ്റയെ വിശകലനം ചെയ്യുക മാത്രമാണ് ചെയ്തിരുന്നത്. പക്ഷേ ജനറേറ്റീവ് എഐ അങ്ങനെയല്ല. അതിന് പുതിയ ടെക്സ്റ്റ്, ചിത്രങ്ങൾ, എന്തിന് പുതിയ ആശയങ്ങൾ വരെ ഉണ്ടാക്കാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ഡേറ്റ അനലിസ്റ്റ് മാത്രമല്ല, ഒരു ക്രിയേറ്റീവ് പാർട്ട്ണർ കൂടിയാണ്.
ഈ വ്യത്യാസം മനസ്സിലാക്കാൻ ഒരു എളുപ്പവഴിയുണ്ട്. ഒരു കാൽക്കുലേറ്റർ നമ്മൾ കൊടുക്കുന്ന കണക്കുകൾ മാത്രം കൂട്ടിത്തരും. എന്നാൽ ഒരു ക്രിയേറ്റീവ് അസിസ്റ്റന്റ് നമ്മളോട് സംസാരിച്ച് പുതിയ ആശയങ്ങൾ തരും. ഏകദേശം ഇതുപോലെയാണ് പരമ്പരാഗത എഐയും ജനറേറ്റീവ് എഐയും തമ്മിലുള്ള വ്യത്യാസം. ഒന്ന് നിയമങ്ങളനുസരിച്ച് മാത്രം പ്രവർത്തിക്കുമ്പോൾ മറ്റേത് നമുക്കായി പുതിയ സാധ്യതകൾ തുറന്നു തരുന്നു.
ഓക്കേ, തിയറിയൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? പക്ഷേ നിങ്ങളുടെ തിരക്കേറിയ പ്രാക്ടീസിൽ ഇത് ശരിക്കും എങ്ങനെയാണ് ഉപകാരപ്പെടുക? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നമുക്ക് ചില പ്രായോഗിക ഉദാഹരണങ്ങളിലേക്ക് കടക്കാം.
ഒന്നാലോചിച്ചു നോക്കൂ. സങ്കീർണമായ മെഡിക്കൽ റെക്കോർഡുകൾ നിമിഷനേരം കൊണ്ട് സംഗ്രഹിക്കാൻ കഴിഞ്ഞാലോ? അല്ലെങ്കിൽ റെഫറൽ ലെറ്ററുകളും ഡിസ്ചാർജ് സമ്മറികളും എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിഞ്ഞാലോ? എഐക്ക് നിങ്ങളുടെ ഈ ഭരണപരമായ ഭാരം ഒരുപാട് കുറയ്ക്കാൻ സാധിക്കും. അതുമാത്രമല്ല, രോഗികൾക്ക് മനസ്സിലാകുന്ന ലളിതമായ ഭാഷയിൽ വിവരങ്ങൾ നൽകാനും നിങ്ങളുടെ റിസർച്ചിനാവശ്യമായ കാര്യങ്ങൾ കണ്ടെത്താനും ഇത് സഹായിക്കും. ഇതിന്റെയൊക്കെ ഫലമെന്താണ്? നിങ്ങൾക്ക് രോഗികളോടൊപ്പം ചെലവഴിക്കാൻ കൂടുതൽ സമയം കിട്ടുന്നു.
ഒരു റഫറൽ ലെറ്റർ തയ്യാറാക്കുന്ന കാര്യം തന്നെ എടുക്കാം. സാധാരണയായി ഇതൊരു സമയമെടുക്കുന്ന ജോലിയാണ്. എന്നാൽ AI ഉപയോഗിച്ച് ഇത് വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്പുകളായി ചുരുക്കാം. ആദ്യം രോഗിയുടെ വിവരങ്ങൾ കൊടുക്കുക. രണ്ടാമത് ഒരു ഡ്രാഫ്റ്റ് ഉണ്ടാക്കാൻ ആവശ്യപ്പെടുക. മൂന്നാമത് അത് നന്നായി പരിശോധിച്ച് ഉറപ്പുവരുത്തുക. കഴിഞ്ഞു. നിങ്ങളുടെ ജോലി എത്രത്തോളം എളുപ്പമാവുമെന്ന് ചിന്തിച്ചു നോക്കൂ.
അപ്പോ ഇത്രയധികം കഴിവുകളുള്ള ഈ എഐയെ കൊണ്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യിക്കുന്നതെങ്ങനെയാണ്? അതാണ് അടുത്ത പോയിന്റ്. ഒരു അസിസ്റ്റന്റിനോട് സംസാരിക്കുന്നത് പോലെ നമ്മൾ എഐയോടും സംസാരിക്കണം. ഈ സംഭാഷണത്തെ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശത്തെയാണ് പ്രോംപ്റ്റിംഗ് എന്ന് പറയുന്നത്.
ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമ്മൾ എന്ത് കൊടുക്കുന്നോ അതുപോലിരിക്കും നമുക്ക് കിട്ടുന്ന റിസൾട്ട്. നിങ്ങൾ കൊടുക്കുന്ന നിർദ്ദേശം, അതായത് പ്രോംപ്റ്റ്, എത്രത്തോളം വ്യക്തവും വിശദവുമാണോ അത്രത്തോളം മികച്ചതും കൃത്യമായ ഉത്തരം നിങ്ങൾക്ക് എഐയിൽ നിന്ന് ലഭിക്കും.
ഈ ഉദാഹരണം ഒന്ന് നോക്കൂ. ഇതൊരു കിഡിലൻ പ്രോംപ്റ്റാണ്. എന്തുകൊണ്ടെന്നാൽ ഇവിടെ നമ്മൾ എഐയോട് ഒരു മെഡിക്കൽ പ്രൊഫഷണലായി പ്രവർത്തിക്കാൻ ആവശ്യപ്പെടുകയാണ്. ഇങ്ങനെ ഒരു റോൾ കൊടുക്കുമ്പോൾ അതിന് നമ്മുടെ ആവശ്യം കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. അതോടെ ഒരു സ്പെഷ്യലിസ്റ്റിന് കൊടുക്കാൻ പറ്റുന്നത്ര നിലവാരമുള്ള ഒരു സമ്മറി തന്നെ അതിന് തയ്യാറാക്കാൻ സാധിക്കും. ചുരുക്കത്തിൽ, സന്ദർഭവും റോളും കൊടുക്കുന്നത് കിട്ടുന്ന റിസൾട്ടിന്റെ ക്വാളിറ്റി കൂട്ടും.
ശരി, ഇനി നമ്മൾ ഈ ചർച്ചയുടെ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്കാണ് കടക്കുന്നത്. ഇത്രയും ശക്തമായൊരു ഉപകരണം എങ്ങനെ ഉത്തരവാദിത്തത്തോടെയും സുരക്ഷിതമായും ഉപയോഗിക്കാം? നമുക്ക് നോക്കാം.
AI ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ഉറപ്പായും മനസ്സിൽ വെക്കണം. ഒന്നാമതായി, AI ചിലപ്പോൾ തെറ്റായ വിവരങ്ങൾ ഉണ്ടാക്കി പറഞ്ഞേക്കാം. ഇതിനെ ഹാലോസിനേഷൻ എന്നാണ് പറയുന്നത്. പിന്നെ രോഗികളുടെ ഡേറ്റയുടെ സ്വകാര്യത, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് AI തരുന്ന ഏതൊരു വിവരവും അവസാന വാക്കായി എടുക്കുന്നതിന് മുമ്പ് ഒരു മനുഷ്യന്റെ, അതായത് നിങ്ങളുടെ മേൽനോട്ടം അത്യാവശ്യമാണ്. എപ്പോഴും ഓർക്കുക, AI ഒരു ഉപകരണം മാത്രമാണ്. ചികിത്സയുടെ കാര്യത്തിൽ അവസാന വാക്ക് എപ്പോഴും നിങ്ങളുടേത് തന്നെയായിരിക്കണം.
അപ്പോ എങ്ങനെ തുടങ്ങും? പേടിക്കണ്ട. ഈ നാല് ലളിതമായ ഘട്ടങ്ങളിലൂടെ നിങ്ങൾക്ക് ധൈര്യമായി AI പരീക്ഷിച്ചു തുടങ്ങാം. ആദ്യം വലിയ റിസ്ക് ഇല്ലാത്ത ഒരു ചെറിയ അഡ്മിൻ ജോലി തിരഞ്ഞെടുക്കുക. പിന്നെ ChatGPT പോലുള്ള ഒരു സേഫ് ടൂൾ ഉപയോഗിച്ചൊരു വർക്ക് ഫ്ലോ ഉണ്ടാക്കുക. ഏറ്റവും പ്രധാനമായി, എന്ത് റിസൾട്ട് കിട്ടിയാലും അത് ഉപയോഗിക്കുന്നതിന് മുൻപ് രണ്ട് തവണ പരിശോധിച്ചു ഉറപ്പുവരുത്തുക.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത ഈ കാര്യങ്ങളിൽ നിങ്ങൾക്ക് കൂടുതൽ താൽപ്പര്യം തോന്നുന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ തീർച്ചയായും അവസരങ്ങളുണ്ട്. ഡോക്ടർമാരുടെ പ്രൊഫഷണൽ വളർച്ച ലക്ഷ്യമിട്ട് 360 ഡിഗ്രി ഗ്രോത്ത് ക്ലബ്ബും ബ്രാൻഡ് ബുക്കും ചേർന്ന് നടത്തുന്ന വർക്ക്ഷോപ്പുകൾ ഇതിനൊരു മികച്ച അവസരമാണ്. ബ്രാൻഡിംഗ് സ്ട്രാറ്റജിസ്റ്റായ ജാഫർ എടക്കര, AI വിദഗ്ധനായ അസ്ലം മുഹമ്മദ് തുടങ്ങിയവർ നയിക്കുന്ന ഇത്തരം പ്രോഗ്രാമുകൾ ഈ പുതിയ സാങ്കേതികവിദ്യയെ നിങ്ങളുടെ പ്രാക്ടീസിൽ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ ആവശ്യമായ എല്ലാ പിന്തുണയും നൽകും.
ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കുകയാണ്. നിങ്ങളുടെ പ്രാക്ടീസിലെ സമയം മെനക്കെടുത്തുന്ന ഏതു ചെറിയ ജോലിയാണ് നാളെ മുതൽ ഒരു AI അസിസ്റ്റന്റിനെ ഏൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുക? തുടക്കം ചെറുതായിരിക്കാം, പക്ഷേ സുരക്ഷിതമായി മുന്നോട്ടു പോയാൽ ഇതിലെ സാധ്യതകൾക്ക് ഒരവസാനവുമില്ല. നിങ്ങളുടെ ഈ പുതിയ യാത്രയ്ക്ക് എല്ലാ ആശംസകളും.